ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ 10 വെറൈറ്റിയുടെ കൊമ്പ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല മഴയാണ്, നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഓക്കെ, എന്നാലും നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ സെയിലാകുന്നുണ്ട്. ഇതുണ്ട് ഇപ്പോൾ നമുക്ക് ഈ കാലാവസ്ഥയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ 10 വെറൈറ്റിയുടെ കോമ്പയാണ് വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുക, മജന്തയൊക്കെ നല്ല നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. നല്ല ബുഷ് ടൈപ്പിലുണ്ടാകുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഓറഞ്ച്, ഇതൊക്കെ നല്ല തെങ്ങ് നിറഞ്ഞ പൂക്കളുണ്ടാകും കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ പിടിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ഇപ്പം നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ പിടിപ്പിച്ചെടുക്കാൻ. ഇപ്പം ഒത്തിരി ചൂടൊക്കെ ഉള്ള സമയത്ത് പല സ്ഥലങ്ങളും പിടിക്കാൻ പാടാന്ന് ഒത്തിരി കസ്റ്റമർ പറയാറുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ പിടിപ്പിച്ചെടുത്താൽ വേനൽക്കാലം ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മളിത് ഹെൽത്തി ആണെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് വേറെ പോട്ടിൽ പിടിപ്പിച്ചെടുക്കുക. അപ്പം നമുക്ക് ധാരാളമായിട്ട് ഒത്തിരി പൂക്കളായി ഒത്തിരി ചട്ടിയിലാക്കിയെടുക്കാം. അപ്പം നിറഞ്ഞ് പൂക്കളുണ്ടാകും. പിന്നെ ഇതിന് കൊടുക്കേണ്ട വളം DAP എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ അത് കൊടുക്കുക. പിന്നെ കരാട്ടെ എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ കയ്യിലുണ്ടായിരിക്കണം. അത് ഇടയ്ക്കൊരു 10 ദിവസം കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് മൊട്ടുകൾക്ക് കംപ്ലൈൻറ്റ് വരാതെയും പിന്നെ ഇല പൊഴിഞ്ഞു പോകാതെയും ചീച്ചലും ഈ പെസ്റ്റിസൈഡൊക്കെ ഒന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് 10 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ പോട്ട് മിക്സ് എപ്പോഴും സോഫ്റ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഒട്ടൽ മണ്ണൊക്കെ ആണെങ്കിലാണ് ചീഞ്ഞ് പോകുന്നത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൊടുക്കുക. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഷെയ്ഡിൽ തന്നെ വെക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ നല്ല രീതിയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.